ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഒരു പെൺകുട്ടി നിങ്ങളെ കണ്ട ഉടൻ നിങ്ങളിൽ അട്രാക്ട് ആകുവാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചാണ്. നിങ്ങളെ അട്രാക്റ്റീവായിട്ട് തോന്നിക്കാൻ, ഹാൻസമായിട്ട് തോന്നിക്കാൻ ഉള്ള ഒരു പത്ത് ടിപ്സാണ് ഞാനിന്നിവിടെ പറയാൻ വേണ്ടി പോകുന്നത്. ഈ പത്ത് ടിപ്സും പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ മതിയാവും, നിങ്ങൾ വളരെ ഹാൻസമായിട്ട് മാറും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ കാര്യം നിങ്ങളുടെ ഹെയർ കട്ടാണ്. ഫ്രണ്ട്സ്, മന്ത്ലി ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഹെയർ കട്ട് ചെയ്തിരിക്കണം. പലരും ടു മന്ത്സിലൊരിക്കൽ അല്ലെങ്കിൽ ത്രീ മന്ത്സിൽ ത്രീ മന്ത്സ് കൂടുമ്പോഴൊക്കെയാണ് ഹെയർ കട്ട് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യരുത്. നിങ്ങളെല്ലായ്പ്പോഴും ഫ്രഷ് ഹെയർ കട്ടോട് കൂടി ഇരിക്കണം. അതുപോലെ ഹെയർ കട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫേസിന് ചേർന്ന രീതിയിൽ ഹെയർ കട്ട് ചെയ്യണം. ഓരോ ടൈപ്പ് ഫേസിനും ചേരുന്ന ഹെയർ കട്ടിനെ കുറിച്ച് മാത്രമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോ നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. അതുപോലെ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം നിങ്ങളുടെ സ്കിന്നാണ്. പലരും അവരുടെ സ്കിൻ ഡ്രൈ ആയിരിക്കുന്നു എന്നും പറഞ്ഞിട്ട് കുറേ ക്രീംസ് വാങ്ങി ഉപയോഗിക്കാറുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, സ്കിന്നിൽ ഓവറായിട്ട് കെമിക്കൽ കണ്ടന്റുള്ള ക്രീംസ് ഉപയോഗിക്കുന്നത് സ്കിൻ അലർജിക്ക് കാരണമായേക്കാം. സോ അത്തരത്തിലുള്ളവ അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. ഒരുപാട് പ്രൊഡക്ട്സ് ഒരേ സമയം ഉപയോഗിക്കരുത്. അതുപോലെ അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഡ്രസ്സാണ്. നിങ്ങളൊരു ഡ്രസ്സ് ഇടുമ്പോൾ അത് ഓവർ ഫിറ്റ് ആവാതെയും ഓവറായിട്ട് ലൂസ് ആവാതെയും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളിടുന്ന ഡ്രസ്സ് എല്ലായ്പ്പോഴും വൃത്തിയായിട്ടുള്ളതും അയേൺ ചെയ്തതുമായിരിക്കണം. അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് കളർ സെൻസാണ്. ഓൾറെഡി ഡ്രസ്സിങ്ങിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കാണേണ്ടതാണ്. കാരണം നമ്മുടെ ഹോൾ ബോഡിയിൽ ആദ്യം ഒരാൾ ശ്രദ്ധിക്കുന്ന കാര്യം അല്ലെങ്കിൽ നമ്മളെ കൂടുതൽ അട്രാക്റ്റീവായിട്ട് തോന്നിക്കുന്നത് നമ്മുടെ ഡ്രസ്സിംഗ് ആണ്. അതുപോലെ തന്നെ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഷൂസിലാണ്. നിങ്ങൾ ഷൂസ് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ഹീൽസ് ഫ്ലാറ്റായിട്ടിരിക്കുന്നതാണ് നോർമൽ യൂസിന് ഏറ്റവും നല്ലത്. അതുപോലെ ഷൂസിൻ്റെ കളേഴ്സും ശ്രദ്ധിക്കണം. നിങ്ങളൊരു ബ്ലൂ കളർ ഷൂസ് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ലേസും സെയിം കളറായിരിക്കാൻ പാടില്ല. അതേസമയം നിങ്ങളുടെ ഷൂസിൻ്റെ ലേസ് അത് വൈറ്റ് ആണെങ്കിൽ അത് ലുക്കായിരിക്കും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ വാച്ചിലാണ്. നിങ്ങൾ വാച്ച് ധരിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടത് അത് നിങ്ങളുടെ സ്കിൻ ടോണിനും ഡ്രസ്സിനും മാച്ചാവുന്നുണ്ടോ എന്നതാണ്. എക്സാമ്പിൾ, നിങ്ങൾ ഡാർക്ക് കളർ ഡ്രസ്സാണ് ഇടുന്നതെങ്കിൽ വാച്ചിൻ്റെ സ്ട്രാപ്പും ഡാർക്കായിരിക്കണം. അതുപോലെ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ബെൽറ്റിലാണ്. നിങ്ങൾ ബെൽറ്റ് യൂസ് ചെയ്യുമ്പോഴത് ലെതർ ടൈപ്പ് ആവുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന ഷൂസിൻ്റെ അതേ കളറിനോട് സാമ്യമുള്ളതായിരിക്കണം ബെൽറ്റിൻ്റെയും കളർ. ബ്രോ, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് അടുത്തത്. എത്ര വലിയ ആൾക്കൂട്ടത്തിലും നിങ്ങളെ എടുത്തു കാണിക്കുന്നത് നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് ആണ്. ബോഡി ലാംഗ്വേജ് ബെറ്റർ ആക്കുവാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ടിപ്സ് ഉണ്ട്. നിങ്ങളൊരു പെൺകുട്ടിയോട് സംസാരിക്കുമ്പോൾ അവളുടെ കണ്ണിൽ നോക്കി സംസാരിക്കണം. അത് അവളിൽ നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരാളാണെന്ന് തോന്നിക്കും. അതുപോലെ കുറേ സിമ്പിൾ ടിപ്സ് ഉണ്ട്. ബോഡി ലാംഗ്വേജിനെ പറ്റി മാത്രമായിട്ട് നമുക്ക് വേറെ ഒരു വീഡിയോയിൽ പറയാം. ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ പെൺകുട്ടികൾക്ക് നിങ്ങളെ കണ്ട ഉടൻ തന്നെ ഒരു അട്രാക്ഷൻ തോന്നുന്നതാണ്. ഫ്രണ്ട്സ്, ഇതേപോലെയുള്ള കുറേയധികം ടിപ്സുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെയും നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ആ കുഞ്ഞു ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് എൻ്റെ എല്ലാ വീഡിയോസും മിസ് ചെയ്യാതെ കാണുക.